പാവാണ് കേട്ടാ, എന്നും വരും, ഒരലമ്പുമില്ല, വന്നിങ്ങനെ ഇരിക്കും ഫ്രണ്ടിൽ തന്നെ. എന്താ സ്റ്റെപ്പിൽ ഞാൻ തൊട്ടടുത്താണ് ഇരിക്കണത്. എന്നും വരും, എല്ലാവരുടെ വന്ന് എന്തേലും ഒന്ന് കിട്ടണം. എല്ലാ വീട്ടിൻ്റെ മുറ്റത്തും വന്ന് പാവമായിട്ട് ഇങ്ങനെ ഇരിക്കും. കുറച്ച് ബിസ്ക്കറ്റോ എന്തെങ്കിലും ഒന്ന് തിന്നാൻ കൊടുത്താൽ അത് കഴിച്ചിട്ട് മൂപ്പരാൾ വെള്ളം എന്തേലും കൊടുത്ത് കഴിച്ച് ഒന്നൊരു നമസ്കാരം ചെയ്തിട്ട് കാണാൻ പോണ്. അത്രയും പാവാ, ഭയങ്കര പാവാണ്. എല്ലാ ദിവസവും വരും. എന്താണ്? എന്താണ് ഡാ? എന്താണ്? ഇങ്ങോട്ട് നോക്കണില്ലേ? നോക്കൂല? ഒന്ന് നോക്കടോ. ആ അതാ, കുട്ടികളെല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്. ആരും ഉപദ്രവിക്കും ഒന്നും ചെയ്യൂല. ഓനങ്ങനെ വരും, ഓനക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടണം. കണ്ട വാലാട്ടണണ്ട, ഓനക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടണം. ഇപ്പോൾ വന്നപ്പോൾ ഒന്നും കൊടുക്കാനില്ല, ചോറൊക്കെ തിന്ന് കഴിഞ്ഞ സമയത്താണ് വന്നത്. അപ്പോൾ വന്നപ്പോൾ ഒന്നും കൊടുക്കാനില്ല. അപ്പോൾ പിന്നെ ചിങ്ങുനെ ഞാൻ കടയ്ക്ക് പറഞ്ഞിട്ടാണ് അതാ വരുന്നുള്ളൂ, ബിസ്ക്കറ്റും കൊണ്ട് വരുന്നുണ്ട് ഓള്. കണ്ട, എന്നും വരും. ഓനൊരു ബിസ്ക്കറ്റ് കൊണ്ട് കൊടുത്താൽ ഓനക്ക് സന്തോഷമായി. കണ്ട, ഓളെ കണ്ടപ്പോൾ വാലാട്ട് നോക്ക്, എന്തൊരു സന്തോഷമാണ് ചിങ്കു. അവിടെ ഇരുന്ന് കൊടുത്തു. ആ ഒന്നും ചെയ്യൂല, ഓനക്ക് ഭയങ്കര സന്തോഷമാണ്. ഓനിങ്ങനെ നോക്കും, ബിസ്ക്കറ്റ് കഴിക്കും. കണ്ട, ഓ ഇന്നെന്താ അവിടെ കിടന്നോട് തന്നെ കിടക്കണ, വലിയ ഇഷ്ടമില്ലാന്ന് തോന്നണ. മുഴുവൻ വെക്കല്ല, ഓൻ കഴിച്ചിട്ട് വെച്ചു കൊടുക്കാം. ആ കഴിച്ച് കഴിച്ച് എല്ലായിടത്തുനിന്നും ചിലപ്പോൾ എല്ലാവരും ഇതന്നെ ഓനെ കൊടുക്കും, ഓനക്ക് കൊടുക്കണ്ടാവും ബിസ്ക്കറ്റിനാവും. ആ ഓൻ എൻ്റെ കൈക്ക് നോക്കണ്ടെങ്കിൽ മുഴുവൻ കൊണ്ടുപോകല്ല ചിങ്ങോന്ന്. കണ്ടാ, ഓനിങ്ങനെ ഇരുന്ന് കഴിക്കൂട്ടാ. ഇവിടെ ഒരാൾക്ക് എന്ത് ജീവികൾക്കും തിന്നാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പോച്ചയുണ്ട്. ഉണ്ടാ കണ്ടാ, എൻ്റെ ചെരുപ്പ് ഇങ്ങോട്ട് മാറ്റിയിട്ടാണ് ചിങ്ങു. ഷൂ ഓനക്ക് തടസ്സമാവും, ഓൻ അത് അടിക്കാൻ വേണ്ട കൊടുക്കണ്ടെന്നുള്ളു. ഇന്നെന്ത് ഭയങ്കര ഓ എൻ്റെ റബ്ബേ, കിടന്നോടത്ത് കിടന്ന് കഴിക്കണ്. ഭയങ്കര മടിയനായന്ന്. ഇന്ന് മടിയനായടാ. എടാ വെള്ളം മോളെ എവിടെ? വെള്ളം വെച്ച് കൊടുക്കണ്ടേ?
വെള്ളം
വെള്ളം അവനക്ക് വലിയ ഇഷ്ടമില്ല അല്ലേ?
കുടിക്കും.
കുടിക്കും, ക്ഷീണാന്ന് തോന്നുന്നുണ്ട്.
ആദ്യം ആ ബക്കറ്റന്നല്ലേ ഞാൻ കുടിച്ചീന്റെ. ഒരു മിനിറ്റ്.
കഴിഞ്ഞടി ബിസ്ക്കറ്റ് കഴിഞ്ഞാ?
ഉം ഉം.
മുഴുവനായിട്ടാ ഒരു ബിസ്ക്കറ്റ് മുഴുവൻ തിന്നു. ഇപ്പോൾ അവന് എണീറ്റിരുന്ന് തിന്നു. ഇനി ചിലപ്പോൾ ഇവിടെ കിടക്കും, കുറച്ച് സമയമൊക്കെ ഇങ്ങനെ കിടക്കും. അല്ല അല്ല അല്ല, അതാ പോണു. ആ പോവാ, നോക്ക്, പോവാ. ആ പോവാ, ഇവിടെ വാ, പോവാ. ഇല്ലേ, ഞാൻ വിളിച്ചതൊന്നുമല്ല, തരാനല്ല, പോവാണോന്ന് അറിയാനാണ്. ബാ എടാ, ആ അവിടെ കിടക്കാണ്. ഓക്കെ, അവിടെ കിടന്നാ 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 കിടന്നാ. ഓ പാവടി വിശന്നിക്കണ. ഇതിൻ്റെ മേലെ ആരോ, എനിക്കറിയില്ല കേട്ടോ സത്യമായിട്ട്, ഇതിൻ്റെ മേലെ ആരോ ചൂടുവെള്ളം ഒഴിച്ചെന്നൊക്കെ ഇവിടെ അങ്ങനെ കുട്ടികൾ പറയണത് കേൾക്കാം, എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരാൾ ചെയ്യുമോ എനിക്ക് തോന്നണില്ല. എന്തോ ഇനി അധികം അസുഖം വന്നിട്ടാണോ ഇതിൻ്റെ മേലൊക്കെ ഇങ്ങനെ ആയതെന്ന് അറിയില്ല. ഇത്രയും രോമം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഇപ്പം ഇങ്ങനെ കുറേ വന്നു, കുറേ രോമം കാര്യങ്ങളും വന്നു. പക്ഷെ എന്തോ എല്ലാവരോടും ഭയങ്കര ഇണക്കാണ് മൂപ്പരാൾ. ആരും ഉപദ്രവിക്കും ഒന്നും ചെയ്യൂല. വരും, ഭക്ഷണം എന്തെങ്കിലും കൊടുത്താൽ അത് കഴിക്കും, ഓൻ പോവും, അത്രേ ഉള്ളൂ. എല്ലാവരുടെ അടുത്തുനിന്ന് എന്തെങ്കിലും കിട്ടണം, അത്രേ ഉള്ളൂ ഓൻ്റെ ആവശ്യം. ആ അവിടെ നിന്ന് കിളികൾ കരയുണ്ട്, അപ്പം നോക്ക്. ആ അല്ല അല്ല അല്ലേ, എന്താ ഈച്ച ഇരുന്നിട്ടാ? ആ അതെ വരണേ. ആ അതാ ഓള് വിളിക്കുന്നുണ്ട്, ഓളെ കൂടെ അതാ ഇപ്പം വരും. അതാ വരുന്നു കണ്ടാ, ഓളെ കൂടെ വരുന്നു. ഓള് വെള്ളം നിറച്ച് കൊണ്ടുവന്നു. അതാ കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ഇതാ വെള്ളം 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 ഇതാ ഉണ്ടാ. അവന് വെള്ളം തോനെ വെച്ച് കൊടുത്തു, നല്ല വെള്ളം നോക്കി വെച്ച് കൊടുത്തു കുറച്ച് കൂടുതൽ. അതാ ഓന് ഭയങ്കര ഹാപ്പിയിലാണ്. കണ്ടാ അവൻ വെള്ളം കുടിക്കണ.
ഇടക്കിടക്ക് ഇങ്ങനെ നോക്കണ്ടേ.
നല്ല ബക്കറ്റ് കേട്ടാ, നല്ല വൃത്തിയുള്ള തന്നെയാണ്. പെയിൻറ് ചെയ്തപ്പോൾ എന്തായ ബക്കറ്റാണ്, പക്ഷെ കഴുകിയൊക്കെ നല്ല ക്ലീനും നല്ല വൃത്തിയുള്ള ബക്കറ്റ് തന്നെയാണിത്. കളറ് നോക്കണ്ട, പക്ഷെ നല്ല വൃത്തിയുള്ള ബക്കറ്റാണ്.
പിന്നെ വേറെ ആരുമില്ലല്ലോ കളിക്കാൻ. എടാ പൊട്ട, മാച്ച് എനിമി വരുമ്പോ അടിക്കണം, മനസ്സിലായോ?
എന്താടാ? മതിയാ മതിയാ പോവാ?
ജോയിറ്റ് ടീം
ഓന് പോയിട്ടില്ല, ഓനക്ക് വെള്ളം വേണം. അപ്പോൾ ഓന് ബക്കറ്റിലവിടെ വെള്ളം ഉണ്ടോ നോക്കി.
അപ്പോൾ ഓൻ്റെ ടീം.
എവിടെ മോളെ?
അതാ
ഓക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി ഓള് പാത്രം എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടാ. അപ്പോൾ ഓളെയും തിരഞ്ഞിട്ട് അങ്ങോട്ടുണ്ട് പോയിണ്, അപ്പുറത്തേക്ക് പോയിന്.
ആട് ബൈക്ക് ആളാക്കണ വണ്ടി അപ്പുറത്തില്ലേ?
മോളെ
ബോട്ടാണ്.
ആ ഇവിടെ ഒരാൾ കിടന്നുറങ്ങാണ്, അടുത്ത ആളുതാ കിടന്നുറങ്ങുക.
ഓൻ്റെ ബുള്ളറ്റ് എന്തൊക്കെ നോക്കണം, ബോട്ടാണല്ലേ?
ഓൻ ഭയങ്കര ഉറക്കില്ലാടി.
ബോട്ടാണ് ബോട്ടാണ്.
നീറ്റക്കണ്.
എണീറ്റാ?
സ്കോപ്പ് പോലും അവനുണ്ട്.
ആ കണ്ണൊക്കെ ഒന്ന് ഇതാണ് കേട്ടാ, കണ്ണൊന്ന് തുടച്ചു കൊടുക്ക്.
അതാ എയിമുണ്ടാ.
കണ്ടാ ഇവിടെ അവനും കിടക്കുന്നുണ്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ സ്കോപ്പില്ല. സ്കോപ്പ് ഉണ്ടെങ്കിൽ അവൻ ബുള്ളറ്റ്.
ഇതാ ആ ഓൻ പോയിട്ടോ, ഓനതാ പോണു. പോവാ?
ഞാൻ 5 ബുള്ളറ്റ്, 6 ബുള്ളറ്റ്.
മൈൻഡില്ലല്ലോ, പോവാ.
അങ്ങോട്ട് പോവാ.
പോയി പോയി. ഇനിയിപ്പോൾ വിശപ്പ് മാറി. അല്ലാടി വെള്ളത്തിനടി ഇതാ ഇപ്പൊ പോയി. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചതിൻ്റെ സന്തോഷമാണ് ഓൻ്റെ അടുത്തത്. ഞാൻ കാണിച്ചു തരാം. ആ കഴിച്ചോ കളിച്ചാ. എന്താ വെച്ചാൽ ഓൻ്റെ ഏക പ്രശ്നം എന്താ വെച്ചാൽ ഓനെ ഈച്ച അല്ല എൻ്റെ അടുത്തൊക്കെ എന്തേ, ഞാൻ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ. അതാ ഞാൻ വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ ഓനൊന്ന് പോസ് ചെയ്യണം, അതാ എൻ്റെ അടുത്തേക്ക് വന്നണത്. ഞാൻ എൻ്റെ കളി കാണാൻ വേണ്ടി വന്നല്ലേ. കിടന്നോ അവിടെ, കളിച്ചോ കളിച്ചോ കളിച്ചോ, കുട്ടി പോയി കളിച്ചോ, കുട്ടി പോയി കളിച്ചോ. ഓനേക പ്രശ്നം ഉണ്ടാക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈച്ച. ഓൻ ഇരിക്കാൻ സമ്മതിക്കില്ല. അവിടെ മാവുള്ളത് കൊണ്ട് മാങ്ങ പഴുത്ത കുറച്ചപ്പോൾ പഴുത്ത മാങ്ങക്ക് അങ്ങനെ വീഴുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഈച്ചയുണ്ട്. പിന്നെ ഓൻ്റെ ഈ ശരീരം അങ്ങനെ ആകുമ്പോഴേ പെട്ടെന്ന് ഈച്ചകൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഓനെ നിൽക്കാൻ സമ്മതിക്കണില്ല, വാലൊക്കെ കടിച്ച് വൃത്തിയാക്കണ ഓന്. വേണ്ട എടാ ഇങ്ങോട്ട് നോക്കടാ, മതിയടാ. ആ ഇത്രയും ചൊറിയണടാ എനിക്ക്. ഓഹോ ഭയങ്കര വൃത്തിയാക്കലാണ് കുഞ്ഞാ. ഓ ഈച്ചനെ ഓൻ്റെ കയ്യിൽ കിട്ടിയ ഓനെ അരച്ച കലക്ക് കുടിക്കും. അത്രയും ദേഷ്യമാണ് എനിക്ക് ഈച്ചനെ. അതാ പോവാ, അതാ പോണു കണ്ട. പോവാ പോവാ പോയി. ഇനി പിന്നെ വരും കണ്ടാ നാളെ.